ഹലോ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ മാന്തൾ കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുതിരാൻ വെച്ച പുളി ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലെ വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയിലേക്ക് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിയും ചേർത്ത് വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രണ്ടല്ലി വേപ്പില കൂടി കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം തേങ്ങ ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താലും എളുപ്പത്തിൽ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ തക്കാളിയും പച്ചമുളകും ഒന്ന് വേവാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിലവിലിവിടെ എരിവ് കുറവുണ്ട്, പക്ഷേ പച്ചമുളകൊന്ന് വേ വെന്ത് വരാനുണ്ട്. അത്രയൊരു സമയം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ മീൻ മുറിച്ചെടുക്കുകയാണ്. മുറ്റത്ത് പോയി മീൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊരിക്കാനും കറി വെക്കാനുള്ളത് സെപ്പറേറ്റ് ചെയ്യാണ്. തലയും വാലും കറി വെക്കാനും ബാക്കി നടുഭാഗങ്ങൾ പൊരിക്കാനായിട്ടാണ് എടുക്കുക. കറി ടേസ്റ്റ് നോക്കിയപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ വെന്ത് കഴിഞ്ഞു. പക്ഷേ ഇത്തിരി എരിവ് കുറവുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം കറിയിലേക്കുള്ള മീൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് പൊരിക്കാനുള്ള മീനിനെ മസാല പുരട്ടിയെടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഉണ്ടെങ്കിൽ വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ പൊരിക്കുന്നതിന് മുമ്പായിട്ട് ഇത്തിരി ചതച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറിയിലെ മീനൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കിയിട്ട് മീനൊക്കെ ഒന്ന് വെന്താലൊന്ന് ഉറച്ച് ചിലത് ചില ടൈപ്പ് മീൻ പൊട്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ മീൻ വെന്ത് വന്നത് കൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ചെറിയുള്ളി വറുത്തിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. വറുത്തെടുത്തതിനെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി എന്താ കൈ തവി വെച്ചിട്ട് ഇളക്കാതെ കൈ കൊണ്ട് തന്നെ ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അവിടെ അടച്ച് വെക്കാം.
അപ്പോൾ ഇനി അടുത്ത പരിപാടി മസാല തേച്ച് വെച്ച മീനിനെ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചൂടായ എണ്ണയിലേക്ക് രണ്ട് വശവും മീനിനെ മൊരിച്ചെടുത്തതിന് ശേഷം കോരി മാറ്റാം. ഈ ഒരു ഫ്രൈ പാൻ അങ്ങനെ ഒരു പ്രത്യേക ബ്രാൻഡൊന്നുമല്ല, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേ എന്നാലും ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൽ മീനൊക്കെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കായൊന്നും അധികം കരിഞ്ഞു പോകില്ല. തീ അധികം ആയിക്കഴിഞ്ഞാലാണ് മീനിലെ മസാലയൊക്കെ ചട്ടിയിൽ പോയതൊക്കെ കരിഞ്ഞു വരിക. പക്ഷേ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പൊരിച്ചെടുക്കാം. ഇനി റൈസിലേക്ക് വേണ്ടിയിട്ട് മുമ്പ് ഞാൻ ഷെയർ ചെയ്ത കോളിഫ്ലവറാണ്, കോളിഫ്ലവർ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായ ചട്ടിയിലേക്ക് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതിനെ ഒന്ന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചിക്കി വറുത്ത് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് വേണമെങ്കിൽ അടച്ചു കൊടുക്കാം. ഇനി ഫ്രഷ് കോളിഫ്ലവർ ആണെങ്കിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ റൈസ് റെഡിയായി. പിന്നെ കറിയും മീൻ പൊരിച്ചതും കൂട്ടിയിട്ട് അപ്പോൾ ഇന്നൊരു ഊണാവാം. ഇത്തിരി രാവിലെ ഉണ്ടാക്കിയ ചമ്മന്തി ബാക്കിയുണ്ട്, അപ്പോൾ അതുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ റൈസ് ഇട്ടു, മീൻ പൊരിച്ചതെടുത്തു, പിന്നെന്താ മീൻ കറി ഒഴിക്കണം. അപ്പോൾ കറികളൊക്കെ കൂട്ടി കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ആഴ്ചയിലൊരു ദിവസമൊക്കെ കോളിഫ്ലവർ വെച്ചിട്ട് ഇങ്ങനെ റൈസ് ഉണ്ടാക്കിയിട്ട് ചമ്മ ചമ്മന്തിയോ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാകും കേട്ടോ. നമുക്ക് വയറും നിറയും, കറികളൊന്നും മിസ് ചെയ്യില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള നമുക്ക് നൊസ്റ്റാൾജിയ തരുന്ന മാന്തൾ കറി, മത്തിക്കറിയൊക്കെ. അപ്പോൾ ഇങ്ങനെ കറി, അരച്ച കറി, മുളക് കറിയൊക്കെ കൂട്ടാൻ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നെ സംബന്ധിച്ച് ഇടയ്ക്ക് കറി കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നും. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.